മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്കിന്റെ വിഷു പടക്കച്ചന്തയ്ക്ക് തുടക്കമായി.
ഓക്കെ അല്ലേ?
റൂറൽ സർവീസ് സഹകരണ ബാങ്കിന്റെ വിഷു പ്രമാണിച്ചുള്ള പടക്കച്ചന്തയ്ക്ക് തുടക്കമായി. നിലവാരമുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ പടക്കങ്ങളാണ് കുറഞ്ഞ വിലയിൽ നൽകുന്നതെന്നും കൂടാതെ പുതിയ കറൻസി നാണയമേള ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ പതിമൂന്നാം തീയതി നടക്കുമെന്നും president P N Mohanan, secretary M Purushothaman എന്നിവർ പറഞ്ഞു.
സർവീസ് സഹകരണ ബാങ്ക് ബാങ്കിങ്ങിനപ്പുറം വൈവിധ്യമുള്ള പരിപാടികൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് വർഷങ്ങളായി നാം തുടർന്നു വരുന്ന വിഷു പടക്കച്ചന്ത ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവം ആയിട്ടുള്ള വിഷു, മുസ്ലിം സഹോദരന്മാരുടെ ഏറ്റവും വലിയ ആഘോഷമായിട്ടുള്ള പെരുന്നാളും ഒന്നിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ വളരെ ഏറെ അഭിമാനത്തോടെയാണ് ഈ വിഷു ചന്തയ്ക്ക്, ഈ പടക്കച്ചന്തയ്ക്ക് ഞങ്ങൾ തുടക്കം കുറിക്കുന്നത്.
പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടോളമായി ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ ഈ ഉത്സവകാലം ഏറെ പവിത്രമായിട്ടുള്ള ഈ ഏഹ്, വിശുദ്ധ റംസാൻ മാസം, നോമ്പ്, അതുപോലെ തന്നെ തുടർന്ന് വരുന്ന ആഘോഷങ്ങൾ, വിഷു എല്ലാം തന്നെ ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം, ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ഏഹ്, പ്രിയപ്പെട്ടതാണ്, ഏറെ പ്രധാനപ്പെട്ടതാണ്. ആ നിലയിലാണ് വിഷുവിന്റെ ഒ- ഒരിക്കലും നമുക്ക് ഒഴിവാക്കാൻ ആ- ആവാത്തൊരു ഘടകമാണ് വിഷുവിന് പടക്കം പൊട്ടിക്കുക എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ വർഷവും ചെയ്യാറുള്ളത് പോലെ തന്നെ ഏറ്റവും ഗുണമേന്മയുള്ള നല്ല പ്രശസ്തമായ വി ടു കമ്പനിയുടെ പടക്കങ്ങൾ കമ്പനിയിൽ നിന്ന് നേരിട്ട് ശേഖരിച്ച് പരമാവധി വിലക്കുറവിൽ വളരെ ഗുണമേന്മയോടുകൂടി ഞങ്ങൾ എത്തിക്കുന്നതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബാങ്കിന്റെ പുതിയ നീതി സൂപ്പർ മാർക്കറ്റിൽ വളരെ വിലക്കുറവിൽ പ്രത്യേക ഡിസ്കൗണ്ടോടുകൂടി, ഡിസ്കൗണ്ട് കൂപ്പണോടുകൂടി അയ്യായിരം രൂപയുടെയും മൂവായിരം രൂപയുടെയും പർച്ചേസിന് വളരെ ആകർഷകമായ രൂപത്തിൽ ഡിസ്കൗണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപയുടെയും നൂറ്റമ്പത് രൂപയുടെയും ഡിസ്കൗണ്ട് കൂപ്പൺ, പർച്ചേസ് കൂപ്പൺ അനുവദിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ വർഷം ഏഹ്, വിഷുവും അതുപോലെ തന്നെ റംസാനും ജനങ്ങളോടൊപ്പം ആഘോഷിക്കുന്നത്. വിഷുവിന്റെ മറ്റൊരു പ്രധാന ഘടകമാണ് പുതിയ കറൻസി. ഇപ്പോൾ പിന്നെ ഏഹ്, പെരുന്നാളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇരുപത്തേഴാം രാവിനോടനുബന്ധിച്ച് ആ, അത്തരം ആ, അവരുടെ ആവശ്യങ്ങളൊക്കെ നമ്മളൊരുവിധം നിറവേറ്റി കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന വിഷുക്കാലത്ത് ആവശ്യമായിട്ടുള്ള പുതിയ കറൻസികളും അതുപോലെ നാണയങ്ങളും വിതരണം ചെയ്യുക എന്നൊരു കാര്യം കൂടി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. ഈ വരുന്ന പതിമൂന്നാം തീയതി ശനിയാഴ്ച രാവിലെ മുതൽ പൊതുജനങ്ങൾക്ക് ആവശ്യമായ രൂപത്തിലുള്ള പരമാവധി പുതിയ കറൻസികളും നാണയങ്ങളും വിതരണം ചെയ്യുന്നതിന് വേണ്ടിയ നാണയമേളയും ഞങ്ങൾ ശനിയാഴ്ച രാവിലെ മുതൽ ഈ ഹെഡ് ഓഫീസിൽ വെച്ച് നടത്തുന്നുണ്ട് എന്ന കാര്യം കൂടി വളരെ സന്തോഷകരമായി പൂർവ്വം അറിയിക്കുകയാണ്.
കെ സി സച്ചിദാനന്ദൻ ആദ്യ വിൽപ്പന ബാങ്ക് പ്രസിഡന്റ് മോഹനനിൽ നിന്നും ഏറ്റുവാങ്ങി. ഭരണ സമിതി അംഗങ്ങളായ K Sivasankaran, P Radhakrishnan, P K Mohandas, S Riyas, Soumya Sasikumar, Meena Prakashan, N C Manikkan എന്നിവരും സംബന്ധിച്ചു.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നിയോമലെ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite K T M High School, Mannarkkad.